ചില ആളുകൾ, സ്വാർത്ഥ താല്പര്യമുള്ള നേതാക്കന്മാർ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനെ പിടിച്ചടക്കി സ്വന്തം കാൽ കീഴിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ പ്രവണതയാണ് ഇപ്പോഴും നമ്മുടെ നേതാക്കന്മാർ തുടരുന്നത്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളി സംഘടനയാണ്. നമ്മുടെ ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്ന ബൈലോ പോലും കാണാനില്ല. മദർ ബൈലോയിൽ പറയുന്നത് എല്ലാ സ്ഥാനങ്ങളിലും ആർക്കും മത്സരിക്കാം, പക്ഷേ ഒരു കണ്ടീഷൻ മാത്രം. എറണാകുളത്തെ പൈലി ഭവനിലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസിൽ കാണിച്ചിരിക്കുന്ന ബൈലോ വ്യാജ ബൈലാണ്. ഈ സംഘടനയുടെ മൊത്തത്തിലുള്ള നിയന്ത്രണം FEFKA ഫെഡറേഷനാണ്. പക്ഷേ FEFKA ഫെഡറേഷന് ഇതിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ട് കുറേ പരിമിതികളുണ്ട്. എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ജനാധിപത്യത്തെ തല്ലൊടക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുന്ന വിഷയമില്ല. പിന്നെ Sandra Thomas ഇൻ്റെ വിഷയത്തിൽ ഇരട്ടത്താപ്പ് നയമൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ Sandra Thomas ഉമായിട്ട് ഒളിച്ചുള്ള ഒരു ബന്ധം നമ്മുടെ നേതാക്കന്മാർക്കുണ്ട്. എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ യൂണിയനിൽ നിന്ന് പുറത്താക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണി സന്ദേശവും കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല.
നമസ്കാരം. FEFKA പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ തൊഴിലാളി സംഘടനയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായ ആരോപണം. ഈ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് മുൻ യൂണിയൻ വൈസ് പ്രസിഡന്റായ മഹറൂഫ് പിണറായിയാണ്. അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ FEFKAയിലെ Election അട്ടിമറിക്കുന്നു എന്നാണ് ആരോപണം. എന്താണ് സംഭവം? എന്താണ്?
FEFKAയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ സംസ്ഥാന ലേബർ കമ്മീഷണർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. എന്നാൽ 2007 മാക്ട ഫെഡറേഷനായും പിന്നീട് 2010 FEFKA production executive union amend ചെയ്ത് ബൈലോയിൽ പേര് മാത്രമേ മാറ്റം വരുത്തിയിട്ടുള്ളൂ. ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സും മാനേജേഴ്സും കൺട്രോളേഴ്സും എല്ലാവർക്കും തുല്യ അധികാരമായിരുന്നു. എന്നാൽ പിന്നീട് ചില ആളുകൾ, സ്വാർത്ഥ താല്പര്യമുള്ള നേതാക്കന്മാർ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനെ പിടിച്ചടക്കി സ്വന്തം കാൽ കീഴിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ പ്രവണതയാണ് ഇപ്പോഴും നമ്മുടെ നേതാക്കന്മാർ തുടരുന്നത്. ഞാൻ മുൻപ് ഈ FEFKA എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. ഇന്ന് ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നോമിനേഷൻ സ്വീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് മത്സരിക്കാനുള്ള യോഗ്യത തടഞ്ഞു. അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്.
എന്തുകൊണ്ടാണ്
അത് ചില സ്വാർത്ഥ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിമാർ, അതായത് ബാദുഷ മുതലാളിയാണ്, ഷിബു കുറ്റിമൂട് മുതലാളിയാണ്, ഇവർക്ക് രണ്ടു പേർക്കും, അതുപോലെ തന്നെ ഹാരിസ് ദേശം മുതലാളിയാണ്. ഇവരൊക്കെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കുകയും നമ്മുടെ നേതാക്കന്മാരായിട്ട് പ്രസിഡൻറ്റും ജനറൽ സെക്രട്ടറിയും ജോയിൻറ്റ് സെക്രട്ടറിയുമായിട്ട് നമ്മുടെ കാര്യങ്ങൾ മുഴുവനും അവിടെ പോയി ഒറ്റ കൊടുക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ഭരണസമിതിയിൽ വന്ന ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളി സംഘടനയാണ്. നമ്മുടെ സംഘടനയുടെ മേലെ ഉള്ള ഒരു സംഘടനയാണ് FEFKA ഫെഡറേഷൻ. ആ ഫെഡറേഷനെ പോലും കബളിപ്പിച്ചുകൊണ്ട് പല സ്വാർത്ഥ താല്പര്യവും നമ്മുടെ എക്സിക്യൂട്ടീവ് യൂണിയനിലുള്ള നേതാക്കന്മാർ നടത്തുന്നുണ്ട്. അതിനെതിരെ ഒരു സമരമാണ്. പിന്നെ അതുപോലെ തന്നെ Sandra Thomas ഇൻ്റെ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട്, കാരണം വക്കീൽ നോട്ടീസും കാര്യങ്ങളൊക്കെ അയച്ചെങ്കിലും സാന്ദ്ര തോമസിനോട് രഹസ്യമായിട്ട് ചില നമ്മുടെ നേതാക്കന്മാർ പറയുക, നോട്ടീസിന് മറുപടി കൊടുക്കണ്ട, അതങ്ങനെ എന്ന് പറഞ്ഞാൽ മൂർഖം കടിച്ചാലും അത് പുല്ല് തേച്ചാൽ പോവും എന്നുള്ള നിലപാടിൽ എത്തിയിരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ. അപ്പോൾ സാന്ദ്ര തോമസുമായിട്ട് ഒളിച്ചുള്ള ഒരു ബന്ധം നമ്മുടെ നേതാക്കന്മാർക്കുണ്ട്. അത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. നമ്മൾ തൊഴിലാളി സംഘടനയാണ്. ഞാൻ തൊഴിലാളി സംഘടന എന്നുള്ള രീതിയിൽ ലേബർ കമ്മീഷണറിൽ പോയി വിവരാവകാശ നിയമപ്രകാരം കഴിഞ്ഞ വിഷുവിൻ്റെ തലേത്തെ ദിവസം പോയി അപേക്ഷ നൽകുകയും ഇന്നലെ ബൈലോ നമ്മുടെ ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്ന ബൈലോ പോലും കാണാനില്ല. ബൈലോ അംഗങ്ങൾ ചോദിച്ചാൽ കൊടുക്കുന്നില്ല. അങ്ങനെ ഇന്നലെ ലേബർ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും മെയിലായിട്ട് എനിക്ക് ബൈലോയുടെ കോപ്പി കിട്ടി. ആ കോപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കാര്യം, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണ്ടുള്ളൂ. പക്ഷേ മത്സരിക്കുന്നവരെ തടയാൻ വേണ്ടിയിട്ട് 10 പടങ്ങളിൽ വർക്ക് ചെയ്ത അവർക്ക്, 7 പടങ്ങളിൽ വർക്ക് ചെയ്തവർക്ക്, പിന്നെ അതുപോലെ തന്നെ 5 പടങ്ങളിൽ വർക്ക് ചെയ്ത മാനേജർമാർക്ക് മാത്രമേ അവകാശമുള്ളൂ. നമ്മളെ മദർ ബൈലോ, ആ ബൈലോ തന്നെയാണ് ഇപ്പോഴും സ്ഥിരീകരിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പം മദർ ബൈലോയിൽ പറയുന്നത് എല്ലാ സ്ഥാനങ്ങളിലും ആർക്കും മത്സരിക്കാം, പക്ഷേ ഒരു കണ്ടീഷൻ മാത്രം, 3 വർഷം പ്രൊഡക്ഷൻ സിനിമയിൽ വർക്ക് ചെയ്ത ആർക്കും ജനറൽ സെക്രട്ടറി ആയിട്ട് മത്സരിക്കാൻ യോഗ്യത ഉണ്ടെന്ന് പറയും. വേറെ ഒരു പ്രസിഡൻറ്റോ മറ്റുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളിലോ മത്സരിക്കാൻ യോഗ്യത തരപ്പെടുത്തിയിട്ടില്ല. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഇലക്ഷൻ്റെ ഭരണാധികാരിയായിട്ട് വന്നത് GS Vijayan സാറാണ്. അദ്ദേഹം ഒരു നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. പക്ഷേ എന്നാൽ പോലും അദ്ദേഹത്തെ പോലും കബളിപ്പിക്കുന്ന തരത്തിലുള്ള ബൈലോ ആണ് അദ്ദേഹത്തെ കാണിച്ചത്. അദ്ദേഹം പോലും ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇതിൻ്റെ ബൈലോ ഇതല്ല അവിടെ എക്സിക്യൂട്ടീവ് യൂണിയൻ ഓഫീസിൽ കാണിച്ചിരിക്കുന്ന, എറണാകുളത്തെ പൈലി ഭവനിലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസിൽ കാണിച്ചിരിക്കുന്ന ബൈലോ വ്യാജ ബൈലാണ്. ആ വ്യാജ ബൈലോ വെച്ചിട്ട്, കാരണം രാഷ്ട്രീയക്കാരെ പോലെ കാർഡടിച്ച് വോട്ട് നേടാനുള്ള പ്ലാനിങ്, അതൊന്നും നമ്മുടെ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ നമ്മളൊക്കെ അതിൽ അംഗം ഉള്ള കാലത്തോളം ഒന്നും നടത്താൻ അനുവദിക്കില്ല. ഈ സംഘടനയുടെ മൊത്തത്തിലുള്ള നിയന്ത്രണം FEFKA ഫെഡറേഷനാണ്. പക്ഷേ FEFKA ഫെഡറേഷന് ഇതിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ട് കുറേ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ union FEFKA production executive union സ്വതന്ത്ര യൂണിയൻ ആണെങ്കിലും 23 യൂണിയൻ FEFKA ഫെഡറേഷനിലുണ്ട്. അതിലൊരു യൂണിയനാണ്. നമ്മുടെ കാര്യങ്ങളിൽ തീരുമാനം എടുക്കേണ്ടതും നമ്മളെ ബൈലോ പ്രകാരം മുന്നോട്ട് പോകേണ്ടതും നമ്മുടെ യൂണിയനാണ്. പക്ഷേ FEFKA ഫെഡറേഷനെ ഞാനൊക്കെ FEFKA ഫെഡറേഷൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. അതുകൊണ്ട് അഭിമാനത്തോടു കൂടിയിട്ട് FEFKA ഫെഡറേഷനെ ഇതിൽ വലിച്ചിറക്കാൻ താല്പര്യമില്ല. എന്നിരുന്നാൽ പോലും അവരെന്ത് ചെയ്യണം, കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് മാത്രമേ. ബി ഉണ്ണികൃഷ്ണൻ സാറ് വളരെ നല്ല നമ്മുടെ നേതാവാണ്. അദ്ദേഹം വളരെയേറെ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഞാൻ പലപ്പോഴായിട്ട് വാട്സപ്പൊക്കെ ചെയ്തിരുന്നു, ഇങ്ങനെ ഒരു വിഷയങ്ങളുണ്ട് കാര്യങ്ങളുണ്ടെന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരക്കോ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ട് ഇടപെടാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതുകൊണ്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ജനാധിപത്യത്തെ തല്ലുടക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുന്ന വിഷയമില്ല. ആ അനുവദിക്കുന്ന വിഷയമില്ല എന്ന് മാത്രമല്ല, ഏതറ്റം വരെയും ഇന്നലെ നിയമപരമായിട്ട് നിയമോപദേശം തേടിയിട്ടുണ്ട്. പിന്നെ ഞാൻ സെക്രട്ടറി സ്ഥാനത്ത് മത്സരിക്കുന്നത് കൊണ്ട് കേസ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് പരിശോധിച്ചിട്ട് അറിയിക്കാമെന്ന് വക്കീൽ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യും, ഇത് നിയമപരമായിട്ട് നേരിടാൻ വേണ്ടിയിട്ട് വയനാട്ടിലെ സുദർശൻ ചേട്ടനും കാര്യങ്ങളെല്ലാം രംഗത്ത് വരുന്നുണ്ട്. പലരും ഇപ്പോൾ FEFKA പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനിൽ പിന്നെ അംഗങ്ങൾ മുഴുവനും ഇപ്പോഴാണ് ഈ ബൈലോയുടെ സ്ഥിതി, നിജസ്ഥിതി മനസ്സിലാക്കുന്നത്. പിന്നെ Sandra Thomas ഇൻ്റെ വിഷയത്തിൽ ഇരട്ടത്താപ്പ് നയമൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ലെറ്റർ അയച്ചിരുന്നു, വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ പറഞ്ഞു എല്ലാവരും വിശ്വസിപ്പിച്ചു. പക്ഷേ മറുഭാഗത്ത് Sandra Thomas ഇനോട് പറയുന്നത് എന്താ പറയുക, മറ്റുള്ള വിഷയങ്ങളൊന്നും നിങ്ങൾക്കെതിരെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സ്വാധീനിപ്പിച്ചിരിക്കുകയാണ്. Sandra Thomas ഇൻ്റെ സിനിമകൾ ചെയ്ത് നമ്മുടെ യൂണിയനിലുള്ള ആരോ ഒരാൾ കാറും അതുപോലെ തന്നെ പണം കട്ടെടുത്തു എന്ന് Sandra Thomas ഒരു ചാനലിനോട് പറഞ്ഞിട്ടുണ്ട്. ആ പണം കട്ടെടുത്തവരാരാണെന്നത് Sandra Thomas പറയണം, വെളിപ്പെടുത്തണം. കാരണം നമ്മുടെ അംഗങ്ങൾ ഒറ്റൊരാളും ഒരാളുടെ പൈസയും അപഹരിച്ചിട്ടോ കട്ടിട്ടോ എടുത്തിട്ടില്ല. നമ്മൾ അംഗങ്ങൾ പാവങ്ങളാണ്. നൈറ്റ് രാത്രി മുഴുവനും പിന്നെ ജോലി ചെയ്ത് എല്ലാവർക്കും പിന്നെ ബാറ്റയും അതായത് തൊഴിൽ വേതനവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് നമ്മളെ എക്സിക്യൂട്ടീവ്സാണ്. പക്ഷേ ലാസ്റ്റ് എക്സിക്യൂട്ടീവ്സായിട്ടിരിക്കുന്ന അവർക്ക് നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ബാറ്റ തരാൻ എന്ത് ചെയ്യുന്നില്ല. ഇപ്പോഴുള്ള മുതലാളിമാരായിട്ടുള്ള ആളുകൾ, സെക്രട്ടറിയും പ്രസിഡൻറ്റും, അവർ രണ്ടുപേരും മുതലാളിമാരാണ്. എക്സിക്യൂട്ടീവ് യൂണിയനിലുള്ള ഹാരിസ് ദേശം ഉൾപ്പെടെ മുതലാളിയാണ്. അപ്പോൾ അവർക്ക് നമുക്ക് ബാറ്റ് ആയിരുന്നതുകൊണ്ട് അവരുടെ സിനിമകളിൽ പോലും ഇത് ബാധിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാറ്റ് ആയിരുന്നതിൽ അവർക്ക് സന്തോഷമില്ല. അപ്പോൾ അങ്ങനെയുള്ള മുതലാളിമാർ ഈ യൂണിയൻ്റെ തലപ്പത്ത് പാടില്ല. അതിന് തീരുമാനം ഒരുപക്ഷെ ബി ഉണ്ണികൃഷ്ണൻ സാറിന് എന്താണോ ചെയ്യാൻ പറ്റുക, സിബി സാറിന് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അവരാലോചിച്ച് തീരുമാനിക്കട്ടെ.
അവരറിയിച്ചിരുന്നില്ല.
അവർ എല്ലാ വിവരവും ബി ഉണ്ണികൃഷ്ണൻ സാറിനെയും അതുപോലെ തന്നെ ഇലക്ഷൻ ഓഫീസറായിട്ട് ഉള്ള GS Vijayan സാറിനെയും അറിയിച്ചിരുന്നു. പക്ഷേ ഇതിൽ എന്തോ ഒരു പുഴുക്കുത്ത് എവിടെയോ ഉണ്ട്. അതെന്താന്നുള്ളത് FEFKAയുടെ നേതാക്കന്മാർക്കറിയാം. കാരണം ഫെഡറേഷനും യൂണിയനും ഒരുമിച്ച് നല്ല രീതിയിലാണ് പോകേണ്ടത്. പക്ഷേ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ഇലക്ഷൻ്റെ കാര്യത്തിൽ, ഇലക്ഷൻ്റെ ബൈലോയിൽ എന്തുകൊണ്ട് FEFKA ഫെഡറേഷൻ ഇടപെടുന്നില്ല എന്നതുകൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. FEFKA ഫെഡറേഷൻ എല്ലാ നേതാക്കന്മാരും നല്ല നേതാക്കന്മാർ തന്നെയാണ്. പക്ഷേ ഇതിലെന്തോ ഒരു ഉൾക്കൈ വീണിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല. FEFKA നേതാക്കന്മാർ നല്ല രീതിയിൽ, ഫെഡറേഷൻ നേതാക്കന്മാർ നല്ല രീതിയിൽ മുന്നോട്ട് വന്നാൽ നമ്മളെ ഈ യൂണിയൻ്റെ Election നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇത് ആകെ കൊളായി നിയമപ്രശ്നങ്ങളും കാര്യങ്ങളും കോടതി കയറി ഇറങ്ങി വല്ലാത്ത രീതിയിലേക്ക് മാറും. ഇത് ഈ സമരം, ഈ ഒറ്റയാൻ സമരമാണെങ്കിലും ഞാനിത് നേരത്തെ പ്രഖ്യാപിച്ച, ഇപ്പോൾ ഒറ്റയാൻ സമരമായിട്ടല്ല. വയനാട്ടിൽ സുദർശൻ ചേട്ടൻ അവിടെ നിരാഹാരം ഇരിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്തും പല ജില്ലകളിലും ഈ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ ഒരു സൂചന, എൻ്റെ ഈ ഒരു ഉപവാസം, ഇത് കണ്ട് പഠിച്ചിട്ടില്ല എങ്കിൽ പിന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ യൂണിയനിൽ നിന്ന് പുറത്താക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണി സന്ദേശവും കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല. അത് FEFKAയുടെ ഫെഡറേഷൻ്റെ ഏത് നേതാക്കന്മാർ എന്നെ ഭീഷണിപ്പെടുത്താലും അവരെ വീട്ടുപടിക്കൽ ഞാൻ പോയിട്ട് നിരാഹാരമായിരിക്കും. എന്നെ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ ഇന്നലെ സോഹൻലാലിൻ്റെ ഒരു ഫോൺ സന്ദേശം വന്നു.
സെക്രട്ടേറിയറ്റിന് മുൻപിൽ നിരാഹാരം ഇരുന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ പേരിൽ നടപടിയെടുക്കുന്നത്. സോഹൻലാലിന് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ, പിന്നെ നമുക്ക് നിയമപരമായിട്ട് നേരിടാലോ. എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും FEFKAയുടെ നേതാവ് പിന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. ബാക്കി കാര്യം നമുക്ക് പിന്നീട് പറയാം.